ബിക്കോസ് ലോഡ് പ്രഷർ ഉണ്ടായിരുന്നു ആ ഓക്കെ ഏറ്റവും കൂടുതൽ കാത്തിരുന്ന് നമുക്ക് ഒരു സാധനം കിട്ടുമ്പോഴാണ് നമുക്ക് അതിനോട് ഏറ്റവും സന്തോഷം തോന്നുന്ന ഒരു കാര്യം അപ്പോ അങ്ങനെ കാത്തിരുന്ന് കിട്ടിയ ഒരു സാധനമായിരുന്നു റിയൻട്രി ഒമ്പത്തഞ്ചാമത്തെ ദിവസം ഞാൻ ഇറങ്ങിയതിന് ശേഷം എല്ലാ ദിവസവും ഞാൻ എപ്പിസോഡുകൾ കാണും ലൈവ് അധികം കാണാറുണ്ട് എപ്പിസോഡ് കാണുന്ന സമയത്ത് ജാസ്റ്റിൻ്റെ നോക്കിയിരിക്കും ഓരോരുത്തർ വരുന്നതും നോക്കിയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് അതുകൊണ്ട് കുറച്ച് സ്പെഷ്യൽ ആയിക്കോട്ടെ അത്രയും എഫേർട്ട് എടുത്ത് റീഎൻട്രി ചെയ്തത് എനിക്ക് ഏറ്റവും സ്പെഷ്യൽ ആയിട്ടുള്ള മൊമെന്റ് പിന്നെ അതുപോലെ തന്നെ സ്റ്റേജിൽ ഫിനാലിയില് ടോപ് ത്രീല് ജാസ്മിൻ നിക്കുന്ന ഞാൻ പോയി നോക്കും ഇവനാണോ ഇവനാണോ ഇവനല്ല ഇവനല്ല പിന്നെ രാവിലെ ഞാൻ പെട്ടെന്ന് ഏറ്റവും സ്പെഷ്യൽ ചോദിക്കാനുണ്ടോ ആളുകളുണ്ടല്ലോ നിങ്ങൾക്ക് കിട്ടിയൊരു കിട്ടിയാട്ടുകാർക്ക് എന്താ ചോദിക്കാൻ ചോദിക്കാനുണ്ടോ എപ്പോഴും ബിഗ് ബോസ് കാണാറുണ്ട് ആ ഒരു ടൈം ആകുമ്പോ ബിറ്റയും ജാസ്മിനും ഗബ്രിന്റെ ഒക്കെ ആ ഒരു കോംബോവും അതൊക്കെ കാണാൻ ഗെയിമൊക്കെ അടിപൊളിയായിരുന്നു പിന്നെ ഗബ്രിന്റെ ആ വോയിസ് അടിപൊളിയാണ് ആ രീതി ടോക്ക് ചെയ്യണത് നമുക്ക് ആരും ആരുമില്ലാതെ ഒരു സിറ്റുവേഷൻ ആയിരുന്നു എനിക്ക് എനിക്കത് ഈവനില്ല എല്ലാവരും പോയി നിന്ന് ഞാൻ തകർന്നു പൊത്തു സിറ്റുവേഷൻ ആണ് ഫാമിലി വന്നത് അപ്പൊ എനിക്കെന്താ പറയാ ഒരു രണ്ട് ശതമാനം ചാർജ് വരുന്ന ഒരാൾ നൂറ് ശതമാനം ചാർജ് നിർത്തിയിരിക്കുന്നു ഫാമിലി

െൻ്റോ എനിക്ക് ഗബിലിയുടെ അടുത്ത് അതേ ചോദ്യം തന്നെ ചോദിക്കാനുള്ളത് ഗബലിയുടെ ഏറ്റവും വലിയ ടാലന്റ് ഈ കാണുന്ന ക്ലാബർ സുന്ദരനാണ് സുഖനാണ് അതൊക്കെ ഞങ്ങൾക്കറിയാം പക്ഷെ ടാലന്റ് പാട്ടാണ് പക്ഷെ ബിഗ് ബോസിൽ ഗബിരിയുടെ പാട്ട് കൂടുതലായിട്ട് കേൾക്കാൻ പറ്റിയില്ല ടാലന്റ് ഷോക്കേജ് ചെയ്യാൻ പറ്റിയിട്ടെന്നുള്ള ഒന്ന് രണ്ട് ലാലേട്ടൻ ചീത്തോയണ സമയത്ത് ഗബിരി ഭയങ്കരമായിട്ട് വാടി ജാസ്മിന പ്രശ്നമല്ല പ്രശ്നമല്ലാസ്മിൻ വളരെ കൂളാണ് ഹാൻഡിൽ ചെയ്യുന്നത് ഒന്നത് രണ്ടാൾക്കും ഏറ്റവും കൂടുതൽ സ്നേഹല്ല റെസ്പെക്ട് തോന്നിയ കഥാപാത്ര കഥാപാത്രം അവിടെ ഉണ്ടായിരുന്ന ആരോടാണ് റെസ്പെക്ട് തോന്നിയത് രണ്ട് ഗബിരി എന്തുകൊണ്ട് പാട്ട് ഷോക്കേജ് ചെയ്തിട്ടില്ല പ്രശ്നം ആദ്യം തന്നെ പാട്ടിന്റെ കാര്യം പറയാം ഞാൻ അങ്ങനെ പാട്ട് പാടുന്ന ഒരാളല്ല ഞാൻ എനിക്ക് മ്യൂസിക് ഭയങ്കര ഇഷ്ടമാണെങ്കിലും ഐ ഡോ കൺസിഡർ മൈസെൽഫ് എ സിംഗർ പിന്നെ ബാത്റൂമിൽ അവിടെ ഇവിടെ കണ്ടിട്ട് നിന്ന് പാടി ശീലിച്ചിട്ടുള്ളൊരു ശീലം മാത്രമേ ഉള്ളൂ അതുകൊണ്ടാണ് ബിഗ് ബോസിൽ അധികം പിന്നെ ഞാൻ പാട്ട് പാടിയിരുന്ന അവർ കാണിച്ചിട്ടില്ല എന്നെനിക്ക് തോന്നുന്നത് പാട്ടൊക്കെ പാടിയിട്ടുണ്ട് ഞാൻ ഇരുപത്തിനാല് മണിക്കൂർ ഇങ്ങനെ പാടി നടക്കുന്ന ഒരാളാണ് പിന്നെ എന്താണ് വേറെ കാര്യം ചോദിച്ചതല്ല ലാലൻ ചോദിച്ചത് ആ ലാലേട്ടൻ ലൻ ചീത്ത പറയണോ അത് അത് ഞാൻ എങ്ങനെയാ പറയണം അത് നമ്മള് ജനിച്ചപ്പോ തൊട്ട് കണ്ടു വന്ന ഒരു മുഖം നമ്മളത്രയും സ്നേഹത്തോടെ അത്രയും ആരാധിച്ച് കാണുന്ന ഒരു മുഖം നമ്മുടെ കൂട്ടിൽ നമ്മുടെ പേര് പറഞ്ഞ് ചീത്ത വിളിക്കുമ്പോൾ ആരാണെങ്കിലും കെളി പോകും ആദ്യത്തെ ആഴ്ച ഞാൻ ഇരുന്ന് പോയതാണ് അതിനുശേഷം പിന്നെ പതുക്കെ പതുക്കെ ശീലമായി കഴിയുമ്പോൾ ഓക്കെ വന്നു പക്ഷെ എന്നാലും ലാലടൻ നമ്മുടെ പേര് പറയാ എന്ന് തന്നെ ഞാനൊരു ഭാഗ്യമായിട്ടാണ് കാണുന്നത് സോ ലാക്സ് ഏറ്റവും റെസ്പെക്ട്ഫുൾ ആയിട്ട് തോന്നിയിട്ടുള്ള ഒരാള് എനിക്ക് ബിഗ് ബോസിൽ ചെന്നപ്പോൾ തൊട്ട് ആരും തൊട്ട് ഏറ്റവും റെസ്പെക്ട്ഫുൾ ആയിട്ട് തോന്നിയിട്ടുള്ളത് അതിൻ്റെ ഒരു ക്രൂ മെമ്പറിനെയാണ് അത് ഞങ്ങൾ കഴിഞ്ഞ ഞാൻ എൻ്റെ ഇൻ്റർവ്യൂ സ്റ്റേജിൽ പരിചയപ്പെട്ട ഒരാളാണ് അതിനുശേഷം ഞാൻ വിൽക്കാനതിനു ശേഷമാണ് അവളോട് സംസാരിക്കുന്നത് ആളുടെ പേര് ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആളെത്ര കംഫർട്ടബിൾ ആയിരിക്കില്ല സോ ഹീസ്